സ്കിൻ ഉണ്ടോ?
സമയം ഗിർ.
ആ ഓക്കേ.
ഓക്കേ. സമയം ഗിർ.
ഗിർ.
ഒന്നൂടെ ഒന്ന് ഒരു പൊടിക്ക് ബാക്കിലോട്ട് പോടാ അൾട്രോണേ.
ആയില്യം കാണുവാൻ എന്തിനാനേ.
ഓക്കെ മാറിക്കടാ. ഓക്കെ ഓക്കെ ക്യാൻസൽ ചെയ്യാം. എന്നിട്ട് ബാക്കി
ആ ബാക്ക്.
ആ ബാക്ക്.
എടാ അൾട്രോണെ നിർത്തിക്ക നിർത്തിക്ക. എന്നാ പോയി പെട്രോൾ അടി.
എടാ ഒന്നൂടെ സെറ്റ് ആയിക്കേ.
അലീന ഫ്ലാഷ്.
ഇല്ല ഇല്ല ഇല്ല, ഫ്ലാഷ് മോബ് ഉണ്ട്, ഫ്ലാഷ് മോബ് ഉണ്ട്. എടാ എടാ എല്ലാരും ഇപ്പൊ ആഡായിരിക്കുമല്ലേ? എല്ലാരും ഇപ്പൊ ആഡായിരിക്കുമല്ലേ? ഇപ്പൊ നോക്കി ഞാൻ അവിടെ പോയിട്ട് പറയും ഫ്ലാഷ് മോബ് കാണണമെന്ന്, അപ്പോഴേക്ക് ഇടുന്നത് ഡാൻസ് ഇപ്പൊ നിൽക്കും.
അലീന അലീന അത് കണ്ടോ, പീടി വിളിക്കുന്നില്ലേ?
ജോണിയോ ജോണിയോ അലീന എന്ന് വിളിച്ചേ.
ഏതാ?
ഒരു കാര്യം പറയണ്ട. അലീന ഇങ്ങോട്ട്. അലീന അലീന ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
അലീന അലീന ഒരു മിനിറ്റ് ഇങ്ങ് വന്നേ, ഒരു മിനിറ്റ് ഇറങ്ങി.
അൾട്രോണെ പറയുന്നത്
കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ?
അമ്മച്ചി അമ്മച്ചി സുഖല്ലേ?
അലീനക്ക് ഫ്ലാഷ് മോബ് കാണണോ? ഇപ്പൊ നോക്കിക്കോ. Ready 1 2 3 start.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. എന്ത്?
ഇല്ല ഇല്ല, അതൊക്കെ തന്നെ വരും. ഓക്കേ.
മാമനെന്താ പിണങ്ങിയിരിക്കുന്നത്?
ഇത് ഓർഡർ തെറ്റാണ്, കറക്റ്റ് ആയിട്ട് നിൽക്കണം എല്ലാരും.
മാമ പിണങ്ങിയിരിക്കുന്നു.
ഇവക്കൊരു റിക്വസ്റ്റ് കൊടുത്തേടാ അൾട്രോണെ. അലീന ജോൺ.
ഓർഡർ സെറ്റ് ആക്കടാ, ഓർഡർ സെറ്റ് ആക്ക്, ഓർഡർ. എടാ ഇത് എന്താ ഇത്?
പുത്തടി
പുടവ ചുത്തടി ചിക്ക ചിക്ക ചൈനപ്പെണ്ണെ ചിക്ക ചിക്ക.
എന്ത് വേണ്ട?
ചൈന പെണ്ണ്.
ലെവലായിട്ട് നിക്കടാ, എന്നിട്ട് ചെയ്യ്.
ഈ പാട്ടുകാട്ടിൽ മറ്റേതാവുമ്പോ കൊള്ളാം. കൊമ്പനാന കുട്ടപ്പ
അശ്ശേ ഇടേ
കൊമ്പ് കുലുക്കും കുട്ടപ്പ.
അലീന ഒരു പാട്ട് പറഞ്ഞില്ലേ?
അലീന പാട്ട് പാടൂ. അലീന പാട്ട് പാട്.
പാട്ട് പറഞ്ഞേ.
ഞാൻ പീടി പോയിട്ട് വരാം.
ഓ
പീടിയുടെ ഫ്രണ്ടിൽ എത്തുമ്പോ ഈ ഡാൻസ് ഇട്ടു കൊടുക്കും.
ആ அது அவ்வளவுதான். உனக்கு இந்த பாட்டு பிடிக்குமா?
ഇതിന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ലേ ഈ ഗ്രൂപ്പിൽ?
ഇനിയിപ്പോ നമ്മളെ ടീമായി, ഇനിയിപ്പോ നമ്മളെ ട്രൂപ്പ് തീരുമാനിക്കണം.
எனக்கு பாட்டே கேட்கலையே.
பாட்டு இப்ப ஆடி தரேன். கொம்பனான குட்டப்பா
അശ്ശേ.
கொம்பு குலுக்கும் குட்டப்பா.
എക്സ് അടിക്ക്, എക്സ് എക്സ് അടിക്ക്, എക്സ് അടിക്ക്, എക്സ് അടിക്ക്. നീ നിന്ന് ഒരു കാര്യം പറയട്ടെ അലീന, ഇവിടെ നിന്നൊരു കാര്യം പറയട്ടെ. ആ
ഓക്കേ. കിർ.
എടാ അതെങ്ങനെ എടാ
എനിക്കാവോ?
ആ, അതാ
നിങ്ങള്
അലീന
പീടി സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഇതെങ്ങാനും
അവിടെ ചെന്നിട്ട് ഇതുപോലെ പറയണേ, ഭരത് സാറേ ഡാമിയോ അൾട്രോടെ മറ്റേ ഗ്രൂപ്പ് രീതിന്ന് എങ്ങനെയാന്ന് പറഞ്ഞു കൊടുത്തേടാ, എങ്ങനെയാണ്?
പറയല്ലേ പറയല്ലേ, കോമഡി.
ചെയ്തോളാം. അല്ലെങ്കിൽ വേണ്ട, നീ അലീന അലീന നീ വണ്ടിയെ കയറിട്ടെ പിടിച്ചില്ല.
സൂര്യ നീ ഒരു പാട്ട് പാടുറാ.
എടാ വണ്ടിക്കകത്തിരുന്നവൻ തുള്ളുന്നടാ.
പാട്.
എടാ എന്നെ കിക്ക് ചെയ്തു.
എന്നിട്ട് എന്നെ അവിടെ മൂഞ്ചിക്കാനല്ലേ? എനിക്ക് മനസ്സിലായി.
ഇല്ല ഇല്ല ഇല്ല, നല്ല ഡാൻസ്, നല്ല ഡാൻസ് ഇട്ട് തരാം.
സൂര്യ വാടാ, സൂര്യ.
ജോണിയാ ജോണിയാ, എല്ലാരും പോണോ?
എടാ എടാ ഓക്കെ ഓക്കെ ഓക്കെ, വേറൊരു കാര്യം പറയട്ടെ. വണ്ടിയുടെ കേസുമായിട്ട് പീടിയിൽ അമ്മയും മോനെ വിളിച്ചു.
മാമാ, മാമാ, വണ്ടി മുന്നിലേക്ക്.
ജോണിയാ
മാമാ, വണ്ടി.
അലീന നോക്ക്, ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടന്നാടോ.
അലീന വണ്ടി കയറി നീ ഒന്ന്.
മാമാ, വണ്ടി വെക്ക്.
ഒന്നിട്ടടാ, ഒന്ന് മാറ്റി, ഒന്ന് മാറ്റി.
റോട്ടിൽ വെക്ക് മാമാ.
ആ റോഡിൽ ആ കട്ട് കട്ട്.
ഇതെന്ത് സോംബി വൈറസാ?
ഒരാള് വണ്ടിയിൽ ഇരുന്ന് ഡാൻസ് കളിക്കുന്നു നോക്കിക്കോണേ ഇപ്പൊ.
ഇല്ല, വരത്തില്ലെന്ന് തോന്നുന്നു.
വരും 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 വരും. വണ്ടിക്കകത്ത്
അലീന പീടിയുടെ അടുത്ത് പോയിട്ട് ഡാൻസ് കളിക്കുന്നത് കാണണം, കോമഡി ആയിരിക്കുമല്ലേ?
എടാ നമുക്ക് പോയിട്ട് അവിടെ നീ ഇങ്ങോട്ട് ഇട്ടാലോ അലീന ചെയ്യുമ്പോ.
എന്നാ പീടി വരെ ഒന്ന് പോയാലോ?
ഇത് സെറ്റ് ആയിരിക്കും. എന്താ ജോണിയാ, ഫ്ലാഷ് മോബ് ഒരാളെ കൊണ്ട് നടക്കുന്നിട്ട് എടുക്കണം.
എടാ, വാ, വാ, ഇത് ഇത്
എടാ പീടിക എവിടെ പോവാം? പീടിക
മാമാ, വാ,
പീടിപ്പം പീടിപ്പം വണ്ടി പീടിയുടെ
വാ, വാ, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വാ, വാ. ജോണി മാമാ.
ഇവിടെ 5 സീറ്റർ ഉണ്ട്. ഞങ്ങളുടെ വണ്ടി ഇവിടെ ഉണ്ട്. 4 പേര് ഇതേ കയറിക്കോ.
ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം. ഇല്ല, വരുന്നില്ല.
അടുത്തേക്കണോ?
മറ്റേ റംബൂച്ചി.
പേര് കുറയുമ്പോ
അയാൾക്കെന്താ പ്രശ്നം?
ട്രക്ക് ട്രക്ക്.
ഹലോ.
ആ
ആ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിടണേ.
ആ സംസാരിച്ചു.
പീടിയിലോട്ട് വരൂ.
ഇല്ലില്ല, മാറുന്നില്ല. നമുക്ക് അവിടെ അടുത്ത് പോകണം. സമയം ഓക്കെ
ഹലോ സാറേ, കേക്കണ്ടാവോ?
കേക്കാം സാറേ, പറ സാറേ.
ആ വണ്ടി ഒന്ന് അവിടെ നിന്ന് മാറ്റി ഇവിടെ പാർക്ക് ചെയ്തിട്ട്.
ആ പാർക്ക് ചെയ്ത, പാർക്ക് ചെയ്ത. സമയം ഓക്കെ.
കുഴപ്പമില്ല, കോമഡി ആവല്ലോ.
ഇല്ലില്ല.
ഇല്ല ഇല്ല, നടക്കുമ്പോ ആവത്തില്ല, നടക്കുമ്പോ ആവത്തില്ല. അനങ്ങാൻ നിക്കണം അവര്.
ക്യാൻസൽ
ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ.
അമ്മ സൈഡിൽ ഒളിച്ചിക്ക്, സൈഡിൽ ഒളിച്ചിക്ക്.
ജോണിയാ പതുക്കെ വാ, പതുക്കെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക് ജോണിയാ വാ.
അകത്ത് കയറല്ലേ, അകത്ത് കയറല്ലേ, അകത്ത് കയറല്ലേ.
കാണാൻ പറ്റും, ഇങ്ങോട്ട് കേറി ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ ഇതാ, ഇവിടെ കാണാൻ പറ്റും. ഇട്ടോ, ഇട്, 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 ഇപ്പൊ ഇട്. ആയിട്ടില്ല, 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 വെയിറ്റ്.
അകത്ത് കയറി പോവല്ലേ?
കേറി പോരെ.
അലീന?
സാർ ഓക്കെ, സാർ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെ ആണോ? മാഡം ഓക്കെ ആണോ?
സമയം
മാഡം ഓക്കെ അല്ല, കണ്ടിട്ട് ഓക്കെ ആണെന്ന് തോന്നുന്നില്ല.
എന്താണ് വേണ്ടത്? ഏ?
സാർ, സാർ, ഒരു കഴിച്ചില്ല, കഴിച്ചിട്ട് വരാം സാർ, കഴിച്ചിട്ട് വരാം സാർ. വണ്ടിയിലിരിക്കോ, വണ്ടി.
മാറ, ഓട് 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 ഓട്.
ഇറക്കി വിടുന്നില്ല, ഇറക്കി വിട്. സീരിയസ് ഇടും.
അൾട്രാണ്
ഇറക്കി വിട്.
ഇടാ, അൾട്രാ.
എന്നെ പിടിച്ചിടും
സമയം ഗിർ. ഓക്കേ ഗിർ. ഓക്കേ.
ഇറക്കി വിട്ടു, ഇറക്കി വിട്ടു, ഇറക്കി വിട്ടു, വിട്ടു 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 വിട്ടു.
ചിരിച്ച് കളിച്ച് നിൽക്കും അങ്ങനെ.
അലീന, അലീന, സെറ്റ് സെറ്റ്, പൊക്കോ പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ.
എനിക്ക് ക്യാൻസൽ ആവുന്നില്ല. എടാ, എന്നെ ഒന്ന് കിക്ക് ചെയ്ത് എനിക്ക് ക്യാൻസൽ ആവുന്നില്ല.
ജോണിയാമ, നിങ്ങൾക്ക് കുറച്ച് ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
സാറേ, ഞാനിത് കംപ്ലൈന്റ് പറയാൻ വന്ന സാറേ, സാറേ, ഒരു കംപ്ലൈന്റ്.
സമയം ഗിർ ഗിർ.
ജോണിയാമന്റെ കയ്യിൽ നിന്ന്
സാറേ, അതല്ല സാറേ, ഒരു കംപ്ലൈന്റ് എന്താണെന്നറിയോ സാറേ?
ഇതാണോ
എനിക്ക് എന്റെ ബോഡി ഇപ്പൊ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് തന്നെത്താനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു.
ഇത് ബാക്കി ഞങ്ങൾ ഇട്ടുവരണോ മാമ? BGM.
ഒരു സെക്കൻഡ് സാറേ, ഇത് എടാ പട്ടി, അയ്യോ സാറിനല്ല, അൾട്രോൺ.
ഞങ്ങൾക്കൊന്നും ഈ പ്രശ്നമില്ലല്ലോ.
12 അൾട്രാണ് ഗിർ.
ജോണി മാമ, നിങ്ങൾക്ക് എന്ത് പറ്റി?
ഗിർ.
എനിക്ക് ഈയിടെ ടിക്ടോക്ക് വീഡിയോസിലേക്ക് ഇങ്ങനെ ഒരു
ഗിർ.
ജോണിയാമൻ കുറച്ച് ചില്ല അന്ന്.
അല്ല ജോണിയാമ്മ, ഇതിപ്പോ മാമൻ കളിക്കുന്നു, അൾട്രോണേ നടക്കൂല.
ഗിർ. ഓക്കേ ഗിർ.
സാറേ, എന്നെ ഒന്ന് കപ്പ് ചെയ്തേ സാറേ, പെട്ടെന്ന് കപ്പ് ചെയ്തേ സാറേ, എന്നെ ഒന്ന് കപ്പ് ചെയ്തേ.
കുറ്റകൃത്യം ചെയ്യാത്ത ഒരാൾ എങ്ങനെയാണ് ജോണിയാമ്മ കഫ് ചെയ്യാ?
സാറിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ചെവിക്കലടിച്ച് തീർക്കാൻ എനിക്ക് തോന്നുന്നു സാറേ.
ഓ, എന്നാലും കുഴപ്പമില്ല ജോണിയാമ്മ. ജോണിയാമ്മ പലതും പറയും, എനിക്കറിയാതെ.
ഭരത് സാറൊരു ചെറ്റയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് സാറേ. എന്നെ ഒന്ന് കപ്പ് ചെയ്യ് സാറേ.
മാമ, അവസാനം അവസാനം ഫൈനും ജയിലെല്ലാം കൂടെ ചേർത്ത് കുറെ ഇരിക്കും കേട്ടോ.
അയ്യോ സാറേ, അത് ഇതിപ്പോ ഞാന് ചെറുതായിട്ട് പെട്ടുപോയി കേട്ടോ.
ഭരത് സാർ ഒന്നിങ്ങി വരൂ.
സാറേ, ഭരത് സാറേ. ആ, അത് എന്നെ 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 സാറേ, ബ്ലൂ ഷർട്ട്, എന്നെ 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 ഒന്ന് കപ്പ് ചെയ്തേ സാറേ.
സമയം ഗിർ. Okay Gir. Okay.
Thank you, thank you. Yes, I am cooperative.
എവിടെ നിർത്തുന്നില്ലല്ലോ?
എടാ, നിർത്തുന്നില്ല.
എവിടെ കപ്പ്? ഈ cup.
Thank you sir, thank you, thank you. എന്നെ ഒന്ന്
എടാ, എനിക്ക് നിർത്തുന്നില്ല. എടാ.
നന്നായി.
എടാ, എനിക്ക് കുറച്ച
അവിടെ പോയിട്ടുണ്ട്, അവിടെ പോയിട്ട് ജോണിയോ റിഫ്രഷ് അടിച്ചാൽ മതി.
റിഫ്രഷ്കിന് അടിച്ചാൽ മതി ജോഡിയാ.
Johnny mama, reload reload reload. Johnny mama reload അടിച്ച് റീലോഡ് പോയി.
സമാധാനമായല്ലോ. ഈ പറഞ്ഞ ഇതിപ്പോ ആരാ പറഞ്ഞേ ജോണിയാമ്മനോട് റീലോഡ് അടിക്കാൻ?
ഞാൻ
അലീന പീടി സംസാരിക്കുക എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശം.
ഇത് മോശത്തെ.
സത്യം, സത്യം, സത്യം.
അലീന ഇങ്ങനെയാണോ ചെയ്യുന്നത്?
അലീന, നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയാന്ന്
ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു പോയി.
ട്രീസ.
പോയോ? ഓ സാർ, പറയൂ.
സാറേ.
മാറ്റമൊന്നുമില്ല അല്ലേ?
സാറേ, എനിക്ക് പോയിട്ട് കുറെ പണിയുണ്ട് സാറേ.
ആ, ഓക്കെ, ഇതൊന്ന് ക്ലിയർ ചെയ്തിട്ട് പോവാം.
എടാ, എന്നെ ഇതിൽ നിന്ന് ഇറക്കിയോ? എന്നെ ഇതിൽ നിന്ന് ഇറക്കോ എന്നെ?
Alina aunty?
അയ്യോ.
ഇവിടെ നിന്ന് ആ പരനാറിയ റിമ്പോച്ച് എന്നോട് പറഞ്ഞു റീലോഡ് അടിക്കാൻ. ഞാനിപ്പോ റീലോഡ് അടിച്ച് മണ്ണിന്റെ താഴെ. അതല്ലേ പറഞ്ഞേ, അത് വീടിനോടല്ലേ പൊക്കാൻ പറ. ഒരു മിനിറ്റ്. എന്റെ ബോഡി അവിടെ ഉണ്ടോ? ഞാൻ കുഴിയിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാ.
മാമൻ കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ആ, നീ ഇറങ്ങിക്കോ.
റിംഗ് കയറണ്ട, വലിക്കാൻ എനിക്ക് വലിച്ചിരി.
ഹലോ.
നിങ്ങളുടെ പേരെന്താ? ഹലോ.
അതൊരു ചിരിപ്പിച്ചിട്ട് അതാണ് പറയുമ്പോഴേ.
ആയിട്ടില്ല, ആയിട്ടില്ല. കുറച്ച് ഇതാവട്ടെ, ഒരു മിഡിലാവട്ടെ സംസാരം. മനസ്സിലായ? കുറച്ചും കൂടെ ഒരു ഇത് സെറ്റ് ആയിട്ട് ചെയ്താ മതി കേട്ടാ.
ട്രക്കില്ല സാർ.
ഇപ്പൊ തന്നെ ഇടല്ലേ?
അപ്പൊ അലീന ഓടിച്ചുകൊണ്ടിരുന്ന ആരതാണ്?
സീരിയസ് ആയിട്ട് പറഞ്ഞു തുടങ്ങട്ടെ.
അത് സൂര്യയുടെ.
ഇട്ടോ ഇട്ടോ.
സൂര്യയുടേതാണ്.
ആയിട്ടില്ല, ആയിട്ടില്ല.
സൂര്യ ട്രക്ക് ഓട്ടിക്കാറുണ്ടോ?
ഒരു
ഇല്ല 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 ഇല്ല.
ഇന്ന് തൊട്ട്.
ഓട്ടിക്കാറുണ്ട്.
ഇന്ന് ഇന്ന്.
ഇട്ടാ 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 അൾട്രാണ് ഇട്.
ആ, പുതിയതാണ്. ഈ പുതിയതായാലും പഴയതായാലും ട്രക്കിന്റെ വലിപ്പം എങ്ങനെയാണ്?
ചെറുതാണ് സാർ, അവന്റെ വലുതാണ്.
എന്റെ അമ്പ, ചെറുതോ?
അൾട്രോണേ.
ആ ട്രക്ക് ഇവിടെ ഒന്ന്
ദൈവം ആരെങ്കിലും വന്നോ നോക്കി.
ഇല്ലില്ല, ആരും വന്നിട്ടില്ല. എടാ അൾട്രോണേ, അൾട്രോണേ.
ഓ ഹലോ.
ഇടി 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 ഇടി.
അൾട്രോൺ ഇടറാ.
365 days இன்புண்டா?
സമയം ഗിർ.
ആ, ഓക്കേ.
ഓക്കേ. സമയം ഗിർ.
ഗിർ.
அவருக்கு இம்போர்ட் பண்ணாலும் பரவாயில்ல, நான் டான்ஸ்
இம்போர்ட் பண்றேன், வேணாம் வேணாம் வேணாம்.
நோ இஷ்யூஸ், அப்ப இம்போர்ட் பண்ணிக்கலாம். அது
இல்ல இல்ல இல்ல, அப்படி இல்ல, அப்படி இல்ல, யாரும் கொடுக்க.
ഞാൻ തിരിച്ചെത്തി.
അതെ, അത്രേ ഉള്ളൂ.
ഇരുന്നാ മതിയായിരുന്നു.
ஐயோ, அது வேற.
അവർക്ക് പ്രശ്നമില്ല, ഞങ്ങൾ എങ്ങനെ
இல்ல இல்ல, பிரச்சனை உண்டு, நான் எடுத்து கொடுக்குறேன், இருங்க.
ഓക്കെ ഓക്കെ, പോലീസുകാരെ കളിയാക്കുക.
തുറന്നുതരാമോ? ഈ ഡോർ
പക്ഷേ അലീന കാണിച്ച ആക്ഷൻ, അലീന ഇങ്ങോട്ടേക്ക് വന്നേ, ഒരു കാര്യം.
ഹലോ? ஐயோ.
ജയിലിൽ പിടിച്ചിട്ട് ഒന്ന് മാറ്റിയത്.
എടാ, അൾട്രോണെ മാറ്റി കൊടുക്കണം.
மாமா, அப்படி தெரியாதீங்க மாமா, கொஞ்சம் சீரியஸா பேசுறாங்க, ப்ளீஸ்.
മാറ്റിയാ മാറ്റിയാ.
സമയം ഗിർ എന്നിട്ട് നോക്കി.
മാറ്റി മാറ്റി മാറ്റി.
அவரு இவருக்காருல, நான் சொல்றது கேளுமா.
ട്രക്ക്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇട്ട്.